ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ പേജിൽ തന്നെയാണ് ലൈവിൽ വന്നിരിക്കുന്നത്. എന്നാലും എല്ലാവർക്കും പരിചിതമാണെന്ന് പറയാൻ പറ്റില്ല. അറിയാത്തവർക്ക് എൻ്റെ പേര് പറയാം, ജാഫർ, ജാഫർ മരുവമ്പായി. പിന്നെ ഞാനിപ്പോ ഇപ്പൊ ഞാൻ ഈ ലൈവ് ഇടാൻ കാരണം എൻ്റെ ബൈക്ക് കാണുന്നുണ്ടാവും, പൾസർ ബൈക്ക് ഇന്നലെ രാവിലെ മുതൽ Battary down ആണ്. Battary down ആയി കഴിഞ്ഞാൽ സാധാരണ ഞങ്ങൾ ചെയ്തു വരുന്നത് ഫസ്റ്റ് ഗിയർ അല്ല സെക്കൻഡ് ഗിയർ ഇട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ഉന്തിച്ചിട്ട് സ്റ്റാർട്ടായിപ്പിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും നമ്മൾ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടാക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും കുന്നുമ്മലൊക്കെ കയറ്റിയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇന്നലെ എനിക്കൊരു ഐഡിയ തോന്നി. അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ വർക്കൗട്ടായി. അപ്പോൾ ആ ഒരു കാര്യം നല്ലൊരു ഉപകാരമാണ്. എന്ന് വെച്ചാൽ എനിക്കൊരു അനുഭവമുണ്ട്, ഞാൻ കാണിച്ചതിന് ശേഷം അനുഭവം പറഞ്ഞുതരാം. അപ്പൊ അനുഭവം ഉള്ളത് കൊണ്ട് ആരും ഇങ്ങനെ ഒരു പെട്ടുപോകണ്ട. ആൾക്കാർ മുമ്പ് നിന്ന് സ്റ്റാൻഡിൽ നിന്നൊക്കെ പെട്ടെന്ന് ഓഫായി കഴിഞ്ഞാൽ എല്ലാവരും പെട്ടുപോകണ്ട എന്നുള്ള നിലക്ക് ആണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തായാലും ഷെയർ ചെയ്യുക, മറക്കരുത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോ വണ്ടി ഓഫിലുള്ള എന്റെ Battary ഇന്നലെ മുതൽ ഡൗൺ ആയതാണ്. മിഷൻ ഓണാക്കി കിട്ടുന്നില്ല, ചെറിയ ഒച്ച, ടിക്കിന്റെ ഒച്ച വരുന്നുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, ഇപ്പൊ ഞാൻ ഓൾറെഡി ഫോർത്തിൽ ഇട്ട് വെച്ചിട്ട് ഗിയർ സെക്കൻഡിൽ ഇട്ടിട്ടാണ് നമ്മൾ മൂവ് ആക്കുമാരെ ഉന്തി തരുമ്പോ സ്റ്റാർട്ട് ചെയ്യുക. ഇതിപ്പോ ഞാൻ ഓൾറെഡി ഫോർത്തിൽ ഇട്ട് വെച്ചിന്. എന്റെ വണ്ടി ഇപ്പൊ ഫോർത്തിലുള്ള ഫോർത്തിലിട്ട് മിഷൻ ഓണാക്കി മിഷൻ ഓണാക്കി ചാവി ഓണാക്കി കഴിഞ്ഞിട്ട് ഡബിൾ സ്റ്റാൻഡിൽ ഇടുക വണ്ടി. വണ്ടി ഡബിൾ സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ടയർ പിടിച്ചെടുക്കുക. ടയർ എന്ത് ചെയ്യാ, ഡബിൾ സ്റ്റാൻഡിൽ ഇട്ട് കഴിഞ്ഞാൽ ടയർ പിടിച്ച് നല്ല ശക്തിയായി ഒരു ചെറിയ ബാലൻസിൽ ഒന്ന് മേലോട്ട് വലിക്കുക. കറക്റ്റ്, അൽഹംദുലില്ലാ, സക്സസ്ഫുൾ. മിഷനും കൂട്ടി ഒന്ന് ചാവിയിട്ട് തിരിച്ച് ഓണിലാക്കി വെച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെയാണ്. അപ്പോ ഞാൻ അനുഭവം എന്ന് വെച്ചാൽ ഇന്നലെയാണ് എന്റെ വീട് കൂത്തുപറമ്പ് മരുവമ്പയ്യാണ്. ഇന്നലെ കൂത്തുപറമ്പ് മൂരിയാട് ഒരു വീട്ടിൽ ഞാൻ കല്യാണത്തിന് പോയിട്ടുണ്ടായി. അപ്പൊ കല്യാണത്തിന് പോയി പോയ സമയത്ത് ഞാൻ വെച്ചത് ഒരു കുന്നിന് മുകളിലായിരുന്നു. പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വരുന്ന സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് പിന്നെ നോക്കുമ്പോ ആ കുന്നൊന്നും ഇറക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കുറെ മുന്നിൽ കുറെ വാഹനങ്ങൾ വരുന്നു. അപ്പൊ എനിക്കിത് എങ്ങനെയാ സ്റ്റാർട്ടാക്കണ്ടേന്ന് മനസ്സിലാകുന്നില്ല. ആ സമയത്ത് അവിടെ ആണെങ്കിൽ ഫുൾ ആൾക്കാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിയും കൊണ്ട് ആകെ ആൾക്കാരെ മുമ്പ് പെട്ടുപോയി, നല്ല രീതിയിൽ പെട്ടുപോയി. പെട്ടുപോയി അവിടെ നിന്ന് ഉന്തിത്തരാൻ ആൾക്കാരും കിട്ടുന്നില്ല. മൊത്തം ആൾക്കാർ കല്യാണത്തിന് വന്ന ആളെ അങ്ങനെ നോക്കുക. ആകെ വല്ലാത്ത ഒരു വണ്ടിയും കൊണ്ട് ആകെ കിണിഞ്ഞു പോയി. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്താ വെച്ചാൽ അങ്ങനെ കണ്ട് ഞാനെ കൊണ്ട് ഉന്തിപ്പിച്ചിട്ടാണ് സ്റ്റാർട്ടാക്കിയത്. പിന്നെ അതിനുശേഷം വീട്ടിൽ വന്ന് കുറെ നോക്കിയില്ല. അവസാനം എനിക്ക് ഈ ഒരു ഐഡിയ വന്ന് അങ്ങനെ ചെയ്തു. ഇപ്പൊ നല്ലൊരു വർക്കൗട്ടാവും, നല്ലൊരു ഐഡിയ ആണ്. ഇപ്പൊ നമ്മളിപ്പോ എവിടെയും കുടുങ്ങി കഴിഞ്ഞാൽ ആരും വിളിക്കൊന്നും വേണ്ട, പെട്ടെന്ന് ഒന്ന് ഡബിൾ സ്റ്റാൻഡ് ഇടുക, ഫോർത്ത് ഗിയർ ഇടുക. ഫോർത്ത് ഇട്ടാലേ പെട്ടെന്ന് നടക്കും, കൂളായിട്ടാവും. ഫോർത്ത് ഇട്ട് കഴിഞ്ഞ് വലിച്ചു കഴിഞ്ഞാൽ സംഗതി ഓക്കെയാണ്. ഇപ്പൊ അതാ ഓണിലാണുള്ള മെഷീൻ ഓൺ ആയി കഴിഞ്ഞാൽ ഓഫ് ആയി കഴിഞ്ഞാൽ ഓഫാവും. ഞാനിപ്പോ ഇന്ന് മാറ്റണം. ഇന്നലെ ഞാൻ പെട്ടെന്നായതുകൊണ്ട് ചെറിയ തിരക്കായതുകൊണ്ട് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ബാറ്ററി റീചാർജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യണം. അപ്പൊ അതേപോലെ തന്നെ എന്റെ നാട്ടിലുള്ള ഒരാളും ഇന്നലെ ഇതേ സമയത്ത് ഞാനും ഉന്തുമ്പോ അയാളും ഉന്തുന്നത് കണ്ടു. അപ്പൊ പല ആൾക്കും ഈ ഒരു ഐഡിയ അറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഞാൻ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ വണ്ടി ഓണിലുള്ള ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ അപ്പൊ എണ്ണ തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടി കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഓഫാക്കാണ്. അപ്പോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. നല്ലൊരു ഐഡിയ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഈ വീഡിയോ ഇത്ര സമയം വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ thanks. Okay, അസ്സലാമു അലൈക്കും.